അഹമ്മദാബാദിൽ തുടങ്ങി വാങ്കഡെയിൽ അവസാനിച്ച മുംബൈ ഇന്ത്യൻസിന്റെ കഴിഞ്ഞ IPL സീസണിൽ അയാൾ നേരിട്ടത് കൂവലുകൾ നിലയ്ക്കാത്ത ഗ്യാലറികളെയായിരുന്നു. അയാളോടുള്ള ആരാധകരുടെ മനോഭാവം ഒരു ഇന്ത്യൻ താരവും മുൻപ് അനുഭവിച്ചിട്ടുണ്ടാകില്ല. അയാളുടെ തകർച്ച ആസ്വദിക്കാനായിരുന്നു അന്ന് കാണികൾക്ക് പ്രിയം. ആഴ്ചകൾക്കിപ്പുറം T20 ലോകകപ്പിൽ ഇന്ത്യ സെമിയിലേക്ക് അടുക്കുമ്പോൾ അതേ ആരാധകർ അയാൾക്കായി കൈയടിക്കുന്നു, വാഴ്ത്തിപ്പാടുന്നു. Hardik Pandya, remember the name. Mumbai ഇന്ത്യൻസിന്റെ നായക പദവി ഹാർദിക്കിന്റെ കയ്യിലെത്തിയ നാളിലാണ് കഥയുടെ ആദ്യ ഭാഗം ആരംഭിക്കുന്നത്. രോഹിത് ശർമ്മ എന്ന മുംബൈയുടെ ഐക്കണെ മാനേജ്മെന്റ് നീക്കിയ ആ ദിനം ഇരുട്ടി വെളുത്തപ്പോഴേക്കും ഹാർദിക്കിന്റെ സീസൺ എത്തരത്തിലായിരിക്കണമെന്ന് ആരാധക കൂട്ടം തീരുമാനിച്ചിരുന്നു. പന്തെടുത്തപ്പോഴും ബാറ്റേന്തിയപ്പോഴും ഹാർദിക്കിനെ തേടിയെത്തിയത് കാതടപ്പിക്കുന്ന കൂവലുകൾ. സമൂഹ മാധ്യമങ്ങളിൽ ഹാർദിക്കിനെതിരെ അധിക്ഷേപങ്ങൾ കുമിഞ്ഞുകൂടി. കളത്തിന് പുറത്തു മാത്രമല്ല അകത്തും കൈപ്പേറിയ സീസണായിരുന്നു ഹാർദിക്കിന്. 14 മത്സരങ്ങളിൽ നിന്ന് നേടിയത് 216 റൺസ് മാത്രം. 11 വിക്കറ്റുകൾ സ്വന്തം പേരിൽ ചേർക്കാനായിരുന്നെങ്കിലും എക്കണോമി 10.75 ആയിരുന്നു. വ്യക്തിപരമായി മാത്രമല്ല നായകൻ എന്ന നിലയിലും സമ്പൂർണ്ണ പരാജയം. ഗുജറാത്തിന് സ്വപ്നതുല്യമായ 2 സീസൺ സമ്മാനിച്ച ഹാർദിക്കിന്റെ കീഴിൽ മുംബൈ പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്തായി. എല്ലാത്തിനുമൊടുവിൽ T20 ലോകകപ്പ് ടീമിൽ ഇടം നേടിയപ്പോഴും പരിഹാസ പെരുമഴ. കാരണം ലോകകപ്പിനുള്ള ടിക്കറ്റിനൊത്ത കണക്കുകൾ ഹാർദിക്കിന്റെ പേരിലുണ്ടായിരുന്നില്ല. ഇനി രണ്ടാം ഭാഗം. പതിറ്റാണ്ട് നീണ്ട ICC കിരീട വരൾച്ചയ്ക്ക് അവസാനം കാണാൻ അമേരിക്കയിലേക്ക് രോഹിത്തിന്റെ കീഴിൽ ഇന്ത്യ വണ്ടി കയറുന്നു. ആദ്യ കളിയിൽ അയർലൻഡിനെതിരെ 3 വിക്കറ്റുമായി ഹാർദിക്. പാകിസ്ഥാനെതിരായ നിർണായക മത്സരത്തിൽ 2 വിക്കറ്റ്. വിമർശകരുടെയും കൂവലുകളുടെയും ശബ്ദം പതിഞ്ഞു തുടങ്ങി. മൂന്നാം മത്സരത്തിൽ അമേരിക്കയ്ക്കെതിരെ 4 ഓവറിൽ കേവലം 14 റൺസ് വഴങ്ങി 2 വിക്കറ്റ്. ഗ്രൂപ്പ് ഘട്ടത്തിൽ മാത്രം 7 വിക്കറ്റുകൾ. സൂപ്പർ 8ലേക്ക് കടക്കുമ്പോൾ ഹാർദിക്കിനായി ബാനറുകൾ ഗ്യാലറികളിൽ ഉയർന്നു. അധിക്ഷേപങ്ങൾ പുകഴ്ത്തുപാട്ടുകളായി മാറി. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഹാർദിക് എന്ന ബൗളറെയാണ് കണ്ടതെങ്കിൽ സൂപ്പർ 8-ൽ ഹാർദിക് എന്ന ബാറ്ററായിരുന്നു അവതരിച്ചത്. രോഹിത്തും വിരാട് കോഹ്ലിയും പരാജയപ്പെട്ടെടുത്ത് ഹാർദിക്കിന്റെ ബാറ്റ് റൺസ് കണ്ടെത്തി. അഫ്ഗാനിസ്ഥാനെതിരെ 24 പന്തിൽ 32 റൺസ്. പരിക്കിന് മുമ്പുള്ള മൈറ്റി ഹാർദിക്കിന്റെ നിമിഷങ്ങൾ ഒരിക്കൽ കൂടി പ്രകടമായി അന്ന്. ഇന്നലെ ബംഗ്ലാദേശിനെതിരെ അത് പൂർണ്ണതയിലേക്ക് എത്തുകയായിരുന്നു. 27 പന്തിൽ 50 റൺസ്, 4 ഫോറും 3 സിക്സും.
പന്തെറിഞ്ഞൊരു വിക്കറ്റും നേടി കളിയിലെ താരമായാണ് ഹാർദിക് അന്ന് മൈതാനം വിട്ടത്. ആരാധകർ മുംബൈയുടെ വില്ലൻ എന്ന് ചാപ്പകുത്തിയതിൽ നിന്ന് ഇന്ത്യയുടെ ഹീറോയിലേക്ക്. കെട്ടകാലം ഹാർദിക് അതിജീവിച്ചു കഴിഞ്ഞു. ദാരിദ്ര്യത്തിനോടും പ്രതിസന്ധിയോടുമെല്ലാം പടവെട്ടി നീലക്കുപ്പായമണിഞ്ഞ ഹാർദിക്കിന്റെ ആത്മവിശ്വാസം തകർക്കാനുള്ള ശേഷി വിമർശനങ്ങൾക്കും അധിക്ഷേപങ്ങൾക്കും പരിഹാസങ്ങൾക്കുമില്ല. ടീം പ്രഖ്യാപനത്തിന് ശേഷം മുഖ്യ സെലക്ടർ അജിത് അഗാർക്കർ പറഞ്ഞ വാക്കുകൾ ഓർക്കുകയാണ്. ഹാർദിക്കിന് പകരം വെക്കാൻ ഇന്ത്യയിൽ മറ്റാരുമില്ല.